ഇസ്രയേലിന്റെ പൊങ്ങച്ച ബലൂണിൽ ഓട്ട വീണതോടെ ഇസ്രയേലിന്റെ ചരിത്രം തന്നെ രണ്ടായി പകുക്കപ്പെടുകയാണ്, രണ്ടായി വിഭജിക്കപ്പെടുകയാണ്. 2025 ജൂൺ 13-ന് മുൻപുള്ള ഇസ്രയേലും, അതായത് ഇറാൻ വരുന്നതിന് മുൻപുള്ള ഇസ്രയേലും ഇറാൻ കയറി ഇറങ്ങിയതിന് ശേഷമുള്ള ഇസ്രയേലും എന്ന നിലയിൽ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഞങ്ങളുടെ നാട്ടിലെ പഴയ ഒരു ചട്ടമ്പിയുടെ കഥയാണ്. വാസുവണ്ണൻ എന്ന ചട്ടമ്പി. ഞങ്ങളുടെയൊക്കെ കൊച്ചുനാട്ടിൽ ഞങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ അമ്മമാര് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും വാസുവിനെ വിളിക്കുമെന്ന് പറഞ്ഞാണ് ഭക്ഷണമൊക്കെ തന്നിരുന്നത്, പേടിപ്പിച്ച്. അത്രയ്ക്ക് വലിയൊരു ചട്ടമ്പിയായിരുന്നു ഞങ്ങളുടെ നാട്ടിലെ ഈ വാസുവണ്ണൻ. വാസുവണ്ണൻ കയറാത്ത തെങ്ങുകളൊന്നും ആ നാട്ടിലില്ല, ഞങ്ങളുടെ നാട്ടിലില്ല. എത്ര ഉയരമുള്ള തെങ്ങിലും വാസുവണ്ണൻ നിമിഷ നേരം കൊണ്ട് പാഞ്ഞു പിടിച്ച് കയറും. എപ്പോഴും വാസുവണ്ണന്റെ ഈ കൈലി മടക്കി കുത്തിയിരിക്കുന്നതിന്റെ ആ അരയിൽ ഇങ്ങനെ ഒരു കൊടുവാളിങ്ങനെ തൂക്കിയിട്ടുണ്ടാവും. വാസുവണ്ണൻ കള്ളുകുടിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട, വലിയ പ്രശ്നമാണ്. ഒരാൾ പോലും വാസുവണ്ണന്റെ നേരെ നിൽക്കാനോ ഒന്നും അല്ലെങ്കിലും വാസുവണ്ണന്റെ നേരെ നിൽക്കാൻ അവിടെ ഒരു ചട്ടമ്പിമാരുമില്ല. എല്ലാവരെയും അടിച്ച് നിലംപരശാക്കുന്ന ഒരു വലിയ ചട്ടമ്പിയായിരുന്നു വാസുവണ്ണൻ. വാസുവണ്ണന്റെ ചരിത്രവും അങ്ങനെ രണ്ടായി വിഭജിക്കപ്പെടുന്ന ഒരു പെരുന്നാൾ നാളിലാണ്. അപ്പോ ഒരു പെരുന്നാളിന് അവിടെ വിരുന്ന് വന്ന, നമ്മൾ വിരുന്ന് വന്നൊക്കെ പറയുമല്ലോ, ഒരു വീട്ടിൽ വിരുന്ന് വന്നൊരു പയ്യൻ, 10-17 വയസ്സ്, ഞങ്ങളൊക്കെ അന്ന് ചെറിയ തീരെ കുട്ടികളാണ്. ഈ പയ്യൻ ഒരു ബൈക്കിൽ അവിടെ ഇങ്ങനെ വലിയ ഷോയൊക്കെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ്, പയ്യനറിയില്ല, ആ 17 വയസ്സുള്ള ആൾക്കറിയില്ലായിരുന്നു, നാസർ എന്നാണ് അയാളുടെ പേര്. അയാൾക്കറിയില്ലായിരുന്നു ഈ വാസുവണ്ണൻ ഇത്ര വലിയ വില്ലനാണെന്ന്. അപ്പോ അദ്ദേഹം ഈ വാസുവണ്ണന്റെ മുമ്പിൽ കൊണ്ട് ഇദ്ദേഹം ബൈക്കിലെന്തോ നാസർ ഷോ കാണിച്ചു എന്നാണ് പറയുന്നത്. വാസുവണ്ണൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, എന്നെ ഒട്ടും റെസ്പെക്ട് ചെയ്യാത്ത, നിന്നെ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞ് വാസുവണ്ണൻ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമൊക്കെ ആയി പയ്യനെ പിടിച്ച് തള്ളി കൊടുവാളൊക്കെ എടുത്ത് അവനെ വെട്ടാനൊക്കെ ഓങ്ങി. അപ്പൊ പയ്യൻ ഓടി ഒരു അടുത്തൊരു തയ്യൽക്കടയിൽ കയറിയിട്ട് അവിടുന്ന് ഒരു കത്രിക എടുത്തുകൊണ്ട് തിരിച്ചു വന്നു. വാസുവണ്ണനുമായി മാന്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. അങ്ങനെ ആ അടിയിൽ 10-17 വയസ്സുള്ള ആ ചെറുക്കൻ വാസുവണ്ണനെ അടിച്ച് നിലത്തിടുകയാണ്. വാസുവണ്ണൻ അങ്ങനെ വീഴുന്നു. വാസുവണ്ണൻ എന്ന് പറയുന്ന വൻമരം, ഞങ്ങളുടെ നാട്ടിലെ വൻമരം അന്നങ്ങനെ വീഴുകയാണ്. പിന്നീട് വന്നവനും പോയവനും മൊത്തം വാസുവണ്ണനെ എടുത്തിട്ട് തല്ലി എന്നുള്ളതാണ്. പിന്നീട് ഒരിക്കലും വാസുവണ്ണന് ആ പഴയ ചട്ടമ്പിയായിട്ട് തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല. വാസുവണ്ണന് പിന്നെ അടികൊള്ളാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോഴും, കാരണം ഇസ്രയേൽ അത്രയും വലിയ, ഈ പശ്ചിമേഷ്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചട്ടമ്പി എന്ന നിലയിലാണ് മാധ്യമങ്ങളൊക്കെ, പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ കുറച്ചൊക്കെ, ഈ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ കെട്ടി ഉയർത്തി ഊതി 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 വീർപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു ആ ഇസ്രയേൽ എന്ന വാസുവണ്ണനെ. അവരുടെ ഒരു ഹുങ്ക് അവർ കാണിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോ എല്ലാം കൂടെ നിലംപരിശായിതാ താഴെ കിടക്കുന്നത്, വീണിതല്ലോ കിടക്കുന്നു ധരണിയിലെന്ന് പറയുന്നത് പോലെ പാണ്ണൻ നായയുടെ പല്ലിനെ ശൗര്യം പണ്ടേ പോലെ ഫലിക്കുകയില്ലിനി എന്നൊക്കെ പറയുന്ന വരികളൊക്കെയാണ് ഇപ്പൊ ഇസ്രയേലിനെ കാണുമ്പോ, ഇസ്രയേലിന്റെ അവസ്ഥ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. ഇപ്പൊ ഇസ്രയേലില് ഈ 12 ദിവസം നീണ്ടുനിന്ന ആക്രമണം ഏൽപ്പിച്ച ആഘാതം എത്രയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കുമ്പോൾ, നമുക്ക് പറയാവുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഒന്ന്, ഇത് പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ സമവാക്യത്തെ, അതിന്റെ ബലാബലത്തെയൊക്കെ അതിശക്തമായി നിർണയിച്ച ഒരു യുദ്ധമാണ് കടന്നുപോയതെന്ന് പറയേണ്ടി വരുന്നു. അവിടെ ഇറാൻ ഒറ്റയ്ക്ക് പോരാടി. ഇറാൻ ഇപ്പോ ഏതെങ്കിലും ഇറാന്റെ പ്രോക്സികൾ എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഈ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിലെ മറ്റേതെങ്കിലും രാജ്യം നേരിട്ട് യുദ്ധത്തിൽ ഇറാനെ പിന്തുണയ്ക്കുകയൊന്നും ചെയ്തില്ല. ഇറാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയിട്ടാണ് ഇസ്രയേലിനോട് അതിശക്തമായി അടിച്ചു നിന്ന് അവസാനം ഇസ്രയേൽ നിവൃത്തിയില്ലാതെ അമേരിക്കയെ കൂട്ടുവിളിച്ചിട്ടും അവിടെയും പതറാതെ ഇറാൻ ഈ യുദ്ധമുഖത്ത് അങ്ങനെ നിലകൊണ്ടു അവസാന നിമിഷം വരെ. ട്രംപ് കൊട്ടിക്കലാശത്തിന് സമയം കൊടുത്ത ആ സമയത്തും അതിനുശേഷവും ഒക്കെ അവസാന റൗണ്ട് വരെ അടിച്ചു എന്നുള്ളിടത്താണ് ഇറാൻ ഈ രാഷ്ട്രീയ ബലാബലത്തിൽ ഇറാൻ ഒരു അപ്പർ ഹാൻഡ് കൈവരുന്നത്. നമുക്കറിയാമല്ലോ, ടെല്ലവീവിലും ജെറുസലേമിലും ഹൈഫയിലുമൊക്കെ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രയേലിനുണ്ടായി. അപ്പൊ അതിന്റെ കണക്കുകൾ ഇപ്പൊ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം ഇസ്രയേലിന്റെ പെന്റഗൺ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കിരിയ കോമ്പൗണ്ട് ആക്രമിച്ചു എന്നുള്ളതാണ്. കിരിയ കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ അഭിമാന സ്തൂപമും സ്തംഭവും എല്ലാം ഉൾപ്പെടുന്ന ഒരു ഏരിയ ആയിരുന്നു. അവിടേക്കൊന്നും ഒരു ആക്രമണം ഇസ്രയേൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതായത് ഇസ്രയേലിന്റെ ഡിഫൻസ് ഫോഴ്സിന്റെ ആസ്ഥാനമാണത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ അതുപോലെ സൈനിക ഇന്റലിജൻസ് യൂണിറ്റുകൾ അടക്കം ഉൾപ്പെടുന്ന ഒരു ഈച്ച പാറില്ല എന്ന് ഇസ്രയേൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലം, അവിടെ ആന പാറിയ കഥയാണ് ശരിക്കും ഇസ്രയേലിന്റെ പെന്റഗണിന് പറയാനുള്ളത്. അതൊന്ന്. രണ്ട്, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്ര ഗവേഷണ കേന്ദ്രം. അതെന്ന് പറഞ്ഞാൽ ഇസ്രയേൽ സൈന്യത്തെ സംബന്ധിച്ച് സൈന്യത്തിന്റെ ഏറ്റവും നിർണായകമായ പല ഗവേഷണങ്ങളും നടക്കുന്ന സ്ഥലമാണ് വീറ്റ്സ്മാൻ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അത് IDFന്റെ ടെക് ആസ്ഥാനം എന്ന് പറയാം. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ടെക് ആസ്ഥാനമാണ്. അവിടെയാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുപോലെയുള്ള സൈബർ സെക്യൂരിറ്റി സംവിധാനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വലിയ ഗവേഷണങ്ങളൊക്കെ നടക്കുന്നു. ഇതിന് ഗസയിലൊക്കെ ഇത്തരത്തിൽ AI ഉപയോഗിച്ചുകൊണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിൽ ഈ ഹമാസിനെ നേരിടാനൊക്കെയുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന ആ വലിയ ഗവേഷണ കേന്ദ്രം, ആ ഗവേഷണ കേന്ദ്രത്തിന് കാര്യമായി ഒരു താങ്ങ് ഇസ്രയേലിന്റെ മിസൈലുകൾ താങ്ങി എന്നുള്ളതാണ്. അതുപോലെ നെഗേവ് മരുഭൂമിയിലെ നെവാറ്റിം സൈനിക താവളം, അതും ഏറ്റവും തന്ത്രപ്രധാനമായ ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രമാണ് ആക്രമിച്ചത്. എന്തിന് മൊസാദിന്റെ ആസ്ഥാനം വരെ ആക്രമിച്ചുകൊണ്ടാണ് ഇസ്രയേലിനെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ആ വലിയ പൊങ്ങച്ച ബലൂണിൽ കൊള്ളാവുന്ന ഒരു ഓട്ട ഇറാൻ അങ്ങിട്ടത്. അതിനിടയ്ക്ക് വന്ന ഒരു വാർത്തയാണ്, ഒരു ബഹുനില മന്ദിരത്തിലെ ബോംബ് ഷെൽട്ടറിന് നേർക്ക് ആക്രമണം നടത്തിയിട്ട്, മിസൈൽ ആക്രമണം നടത്തിയിട്ട് ആ ബോംബ് ഷെൽട്ടറുകളിൽ കഴിഞ്ഞിരുന്ന ആളുകൾ വരെ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോഴാണ് ശരിക്കും ഇസ്രയേൽ വല്ലാതെ അപമാനിതമായി പോയത്. എല്ലാവരും ഷെൽട്ടറുകളിൽ കഴിഞ്ഞാൽ എല്ലാവരും സുരക്ഷിതമായിരുന്നൊക്കെ പറയുകയായിരുന്നു ഇസ്രയേൽ. പക്ഷേ ബോംബ് ഷെൽട്ടറുകൾ വരെ ആക്രമിച്ച് അവിടെ വരെ ആളപായം ഉണ്ടാകുന്നു, അവിടെ വരെ ആളുകൾ കൊല്ലപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ സമയത്തൊക്കെയാണ് ശരിക്കും ഇസ്രയേലിന് അടി പതറുന്നു. ആ സമയത്തൊക്കെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആ സമയത്ത് മറ്റ് പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാത്ത കാര്യങ്ങൾ. ഇസ്രയേലിൽ നിന്ന് ആയിരങ്ങൾ എവിടെയോട്ടെങ്കിലും പലായനം ചെയ്യാൻ വേണ്ടി, ഗസയിലെ പോലെ എങ്ങോട്ടെങ്കിലുമൊക്കെ പലായനം ചെയ്യാൻ വേണ്ടി പലവിധ വഴികൾ തേടിയിരുന്ന സമയമാണ്. അവർ സൈപ്രസിലേക്കോ അല്ലെങ്കിൽ ഈ സിനായി മരുഭൂമിയിലൂടെ ആ പ്രദേശത്തുകൂടി ഈജിപ്തിലെത്തി അവിടെ നിന്ന് യൂറോപ്പിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നൊരു സമയമാണ്. പതിനായിരങ്ങൾ തെരുവിൽ അലഞ്ഞുകൊണ്ടിരുന്ന സമയമാണ്. പക്ഷേ അതൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. ഓൺലൈൻ മാധ്യമങ്ങൾ പലതും അപ്പോഴും ഇസ്രയേൽ ഇങ്ങനെ വാഴ്ത്തുപാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇസ്രയേൽ ഇതാ തകർക്കുന്നു തകർക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഏതായാലും ഇപ്പൊ ഹൈഫയിലാണെങ്കിൽ, ഹൈഫയിൽ നമ്മൾ നോക്കുമ്പോൾ ഹൈഫയിലെ ഓയിൽ റിഫൈനറി പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അതുപോലെ ഹൈഫ തുറമുഖം. ഈ ഓയിൽ റിഫൈനറി ഒന്നും ഇനി ഒരു മാസത്തേക്ക് പ്രവർത്തനക്ഷമമല്ല എന്ന് അവിടുത്തെ ഊർജ്ജമന്ത്രി തന്നെ തുറന്നു പറഞ്ഞൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു വല്ലാത്ത അന്തരീക്ഷത്തിലാണ് ഒടുവിൽ അങ്കിൾ സാമിനെ കൂട്ടുവിളിച്ച് അണ്ണാ ഓടി വരൂ എന്ന് പറഞ്ഞത്. അപ്പൊ അങ്കിൾ സാം വന്ന് ഒരു നിവൃത്തിയില്ലാതെ ഇസ്രായേലിന്റെ അഭിമാനം രക്ഷിക്കാനാണ് ട്രംപ് ഇറങ്ങിയത്. ട്രംപ് വിചാരിച്ചു ട്രംപ് അങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോൾ ഇറാൻ അങ്ങ് പേടിച്ച് പരിപാടി നിർത്തുമെന്നാണ് വിചാരിച്ചത്. ഇസ്രായേൽ ആദ്യം വിചാരിച്ചതുപോലെ ട്രംപും വിചാരിച്ചു. പക്ഷേ സംഭവിച്ചത് എന്താണ്? സംഭവിച്ചത് ഈ മൂന്ന് അവരുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് മറുപടിയായിട്ട് ഇറാൻ ആക്രമിച്ചത് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും തന്ത്രപ്രധാന കേന്ദ്രവും ഏറ്റവും വലിയ സൈനിക താവളവുമായ അൽ ഉബൈദ് എന്ന് പറയുന്ന അവരുടെ സെൻകോമിന്റെ ആസ്ഥാനത്തിന് നേർക്ക് തന്നെയാണ് ആക്രമണം നടത്തിക്കൊണ്ട് ഇറാൻ ഞെട്ടിച്ചത്. അതോടെയാണല്ലോ ഈ ട്രംപിന്റെ കിളി പോയത്. ട്രംപിന്റെ ബിസിനസ് സാമ്രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്ന പശ്ചിമേഷ്യയിലെ വിവിധ രാജ്യങ്ങളിലായി ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന ട്രംപ് ടവറും ട്രംപിന്റെ സംവിധാനങ്ങളെല്ലാം കൂടി മിക്കവാറും ഞങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ തീർത്തു തരാമെന്ന് പറയുന്നൊരു ഘട്ടം വന്നപ്പോഴാണ് ട്രംപിന് കുറച്ച് കാര്യം മനസ്സിലായിട്ട് ട്രംപ് പതിയെങ്കിൽ വെടിനിർത്തലെങ്കിൽ വെടിനിർത്തൽ എന്ന് പറഞ്ഞ വെടിനിർത്തലിലേക്ക് അങ്ങ് പോകുന്നത്. അപ്പൊ അതിൽ അവിടെ തന്നെ ഈ 6 മണിക്കൂർ ഈ കൊട്ടിക്കലാശത്തിനുള്ള സമയം കൊടുത്തിരുന്നു. അപ്പോഴദ്ദേഹം വിചാരിച്ചത് ഈ 6 മണിക്കൂർ കൊണ്ട് ഇസ്രായേൽ ഇറാൻ കയറി അങ്ങ് തകർക്കുമെന്നാണ്. പക്ഷെ ആ 6 മണിക്കൂറിലും നാശനഷ്ടങ്ങൾ കൂടുതൽ സംഭവിച്ചത് ഇസ്രായേലിലാണ് എന്നുള്ളതാണ് സത്യം. അതിനുശേഷം പിന്നെ ട്രംപിന് തന്നെ നെതന്യാഹുവിനെ തെറി വിളിക്കേണ്ടി വന്ന ഒരു അവസ്ഥയൊക്കെ വന്നല്ലോ. ഇപ്പൊ ഏതായാലും ആ അവസാന മണിക്കൂറിലാണ് ബീർഷേബയിലെ 7 നില കെട്ടിടം കൂടി ആക്രമിച്ച അവിടെ 4 പേർക്ക് ആളപായമുണ്ടായി, 4 പേർ കൊല്ലപ്പെട്ട ആക്രമണം, മിസൈൽ ആക്രമണം ഇറാൻ നടത്തിയത്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചുരുക്കത്തിൽ ആ ഒരു ബീർഷേബയിലെ ആ 7 നില കെട്ടിടത്തിന് നേരെ നടത്തിയ ആക്രമണം ഇസ്രയേലിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി എന്ന് പറയാം. അങ്ങനെ ഒരു ആണിയും കൂടെ അടിച്ചിട്ടാണ് ഇറാൻ ഈ വെടിനിർത്തലിന്റെ മണിക്കൂറുകളിലേക്ക് വരുന്നത്. ഇപ്പൊ കണക്കെന്ന് പറഞ്ഞാൽ ഇസ്രയേലിന്റെ നഷ്ടമായി ഇപ്പോ കണക്ക് പല പലതരത്തിലുള്ള കണക്കുകൾ പുറത്തു വരുന്നുണ്ട് കേട്ടോ. 3 ബില്യൺ എന്നൊരു കണക്കുണ്ട്, 2 ബില്യൺ എന്നാണ് നേരത്തെ പറഞ്ഞത്. ഇപ്പൊ 3 ബില്യൺ എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് 300 കോടി ഡോളറിലധികമാണ് അവരുടെ കണക്കായി പറയുന്നത്. നിരവധി പേർ ഇപ്പോ ഈ ഇസ്രയേൽ ഈ ആക്രമണത്തിന്റെ സമയത്ത് നിരവധി പേർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു, ആ രാജ്യത്ത് നിന്ന് തന്നെ രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തകളുണ്ട്. 40,000 കൺസ്ട്രക്ഷൻസ് ആണ് തകർന്നത്. വീടുകൾ അടക്കം വ്യാപാര സ്ഥാപനങ്ങളടക്കം 40,000 കൺസ്ട്രക്ഷൻസ് ഈ ആക്രമണത്തിൽ തകർന്നു. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തകർന്നു തരിപ്പണമായിരിക്കുന്ന ഇസ്രയേലിലേക്ക് യമനിലെ ഹൂത്തികൾ കഴിഞ്ഞ ദിവസം ഒരു മിസൈൽ അവർ പായിച്ചു. ഇന്ന് വീണ്ടും ഒരു ഹൈപ്പർസോണിക് മിസൈൽ കൂടി അടിച്ചു. ഹൂത്തികൾ പറയുന്നത് ഈ ഇറാനുമായുള്ള യുദ്ധമൊക്കെ അവിടെ നിൽക്കട്ടെ, വെടിനിർത്തലൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ പലസ്തീനിൽ ഗസയിൽ ആദ്യം അവിടുത്തെ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി അവിടെ വെടിനിർത്തി അവിടെ സമാധാനം പുനഃസ്ഥാപിക്കും വരെ യമൻ ഹൂത്തികൾ ഇസ്രയേലിലേക്ക് ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുമെന്നാണ്. അപ്പം ഈ ഹൂത്തികളെ സംബന്ധിച്ചാവട്ടെ ഹിസ്ബുള്ളയെ സംബന്ധിച്ചാവട്ടെ ഒക്കെ അവർക്കൊക്കെ ഇപ്പോ ഈ ഇറാന്റെ ഈ ഒരു വിജയം വലിയൊരു ആവേശം പകർന്നിട്ടുണ്ട് എന്നുകൂടി നമ്മൾ കാണുന്നു. ഇന്നിപ്പോ ഈ ബാലിസ്റ്റിക് മിസൈൽ മുഴങ്ങിയ പശ്ചാത്തലത്തിൽ ബീർഷേബ, ഡിമോണ മേഖലകളിലൊക്കെ വലിയ രാവിലെ വലിയ കുറെ നേരം സൈറണുകൾ മുഴങ്ങി എന്നുള്ള വാർത്തയാണ്. അപ്പോ ഈ ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പറയുന്നത് ഈ മാസം മാത്രം, ഈ ജൂൺ മാസത്തിൽ മാത്രം 25 മിസൈലുകൾ ഇസ്രയേലിലേക്ക് ഹൂത്തികൾ തൊടുത്തു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ മാർച്ച് മാസം പകുതി മുതൽ കഴിഞ്ഞ 2-3 മാസത്തിനിടെ 400ഓളം മിസൈലുകളാണ് യമനിൽ നിന്ന് ഹൂത്തികൾ തൊടുത്തുവിട്ടത്. അപ്പൊ ആ നിലയ്ക്ക് ഹൂത്തികൾ, അത് നേരത്തെയും ഹൂത്തികൾ ഈ പലസ്തീൻ വിഷയമാണ് ഒരു പ്രധാനപ്പെട്ട വിഷയമായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇറാനെ ആക്രമിച്ചതോടുകൂടി അതിശക്തമായ യുദ്ധമുഖത്തേക്ക് തങ്ങൾ ഇറങ്ങുകയാണെന്ന് യമൻ പ്രഖ്യാപിച്ചു. ഇപ്പൊ ഇതൊക്കെയാണ് ഈ അത്രയും തകർന്ന ഒരു സാഹചര്യത്തിലാണ് ഇസ്രയേൽ ഉള്ളത്. പക്ഷേ ഇസ്രയേലിന് അമേരിക്ക സഹായിക്കും, സാമ്പത്തികമായിട്ട് അമേരിക്ക സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ വേഗത്തിലാണ്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും ഈ അമേരിക്കയുടെ ഈ മൂടുതാങ്ങികളായിട്ട് തന്നെ ആ രാജ്യത്തിന് നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ട്രംപ് ഇവിടുത്തെ കോടതി നടപടിക്രമങ്ങളിലേക്ക് വരെ കടന്നു കയറുന്ന വിധത്തിൽ കോടതി എന്ത് ചെയ്യണമെന്ന് വരെ ഇപ്പൊ ട്രംപ് തീരുമാനിക്കുന്ന അവസ്ഥയിലാണ് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അവസ്ഥ. അതൊക്കെ പോട്ടെ, അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാം. അതായത് നെതന്യാഹുവിനെ അദ്ദേഹം നേരിടുന്ന ഈ കേസുകളുടെ വിചാരണയിൽ നിന്നൊക്കെ ഒഴിവാക്കി കോടതി മര്യാദയ്ക്ക് ആ കേസൊക്കെ പിൻവലിക്കണമെന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. കാരണം ഇനി അമേരിക്ക വിചാരിച്ചാലാണ് അവർക്ക് ഇവരുടെ ഈ രാജ്യം പുനർനിർമ്മിക്കാൻ പറ്റുക, ഇത്രയധികം നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായ സാഹചര്യത്തിൽ. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത്, ഈ ഒരു രാജ്യം വലിയ ചട്ടമ്പിയാണെന്നൊക്കെ പറഞ്ഞു നടന്നൊരു രാജ്യം അത് ഏതെങ്കിലും തരത്തിൽ ഒരു തവണ ഒന്ന് വീഴുമ്പോഴാണ് നമ്മൾ കീരിക്കാടൻ ചത്ത എന്ന് പറയുന്ന നമ്മുടെ കിരീടം സിനിമയിലെ ഡയലോഗ് പോലെ കീരിക്കാടൻ ഒരു പ്രാവശ്യം വീണാ പിന്നെ വീണ് കഴിഞ്ഞു പോയി. അപ്പൊ അതാ അവസ്ഥയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ അവസ്ഥ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചരിത്രം രണ്ടായി വിഭജിക്കപ്പെടുന്നു. 2025 ജൂൺ 13-ന് മുൻപുള്ള ഇസ്രയേലും ഇറാൻ കയറിയിറങ്ങിപ്പോയ ശേഷമുള്ള ഇസ്രയേലും എന്ന നിലയിൽ രണ്ടായി ഇസ്രയേലിന്റെ ചരിത്രം വിഭജിക്കപ്പെടുന്നു. ആധുനിക ഇസ്രയേൽ എന്ന് പറഞ്ഞ് ഇനി അറിയപ്പെടുന്നത് ഇത്തരത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വാസുവണ്ണന്റെ അവസ്ഥയിലുള്ള ഇസ്രയേൽ ആയിരിക്കുമെന്ന് ഏതാണ്ട് നമുക്ക് ഉറപ്പിക്കാവുന്ന ഘട്ടമാണ്.
അതേസമയം ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വാർത്തകളും വീഡിയോകളും ഒക്കെ സ്പെഷ്യൽ കറസ്പോണ്ടന്റിൽ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും Special Correspondent സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വാർത്തകളുമായി വീണ്ടും ചേരാം. സ്നേഹം.